വയനാട്ടിലെ മുണ്ടക്കൈയിൽ സംഭവിച്ച മഹാദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ദുരിതബാധിതരിലേക്ക് സഹായങ്ങൾ എത്തിക്കുന്നതിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകണമെന്ന് ജനപ്രതിനിധികളും സർക്കാരും ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു പിന്നാലെ നവമാധ്യമങ്ങളിൽ വിവിധങ്ങളായ പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന പണം അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നില്ലെന്നും അധികൃതർ ആ പണം ദുരുപയോഗം ചെയ്യുകയാണെന്നുമാണ് പ്രചാരണങ്ങൾ. ദുരിതാശ്വാസ നിധി വഴി സർക്കാരിലെത്തുന്ന പണത്തിനോ ചിലവഴിക്കുന്ന പണത്തിനോ യാതൊരു കണക്കുമില്ലെന്ന തരത്തിലാണ് അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നത്. എന്നാൽ വസ്തുതകൾ അങ്ങനെയല്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്ന പണത്തിന്റെയും അത് ചിലവഴിക്കുന്നതിന്റെയും വിശദ വിവരങ്ങൾ donation.cmdrf.kerala.gov.in എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. ധനകാര്യ വകുപ്പ് സെക്രട്ടറിക്കാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിന്റെ ചുമതല. SBI Thiruvananthapuram main ബ്രാഞ്ചിലുള്ള CMDRF അക്കൗണ്ടിലേക്കാണ് സംഭാവനകൾ സ്വീകരിക്കുന്നത്. ഇതേ അക്കൗണ്ടിൽ നിന്നും ഗുണഭോക്താക്കളിലേക്ക് നേരിട്ട് ബാങ്ക് ട്രാൻസ്ഫർ വഴിയാണ് ധനസഹായം വിതരണം ചെയ്യുന്നത് എന്നതിനാൽ ഉദ്യോഗസ്ഥർക്കോ മറ്റ് ഇടനിലക്കാർക്കോ സാമ്പത്തിക തിരിമറികൾ നടത്താനാകില്ല എന്നതാണ് ദുരിതാശ്വാസ നിധിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ധനകാര്യ സെക്രട്ടറിയാണ് ഫണ്ട് കൈകാര്യം ചെയ്യുന്നതെങ്കിലും ഫണ്ട് നിയന്ത്രിക്കുന്നത് റവന്യൂ വകുപ്പാണ്. CMDRFന്റെ ബാങ്ക് അക്കൗണ്ടിന്റെ ചുമതലയുള്ള ധനകാര്യ സെക്രട്ടറിക്ക് അദ്ദേഹത്തിന്റെ ഇഷ്ടാനുസരണം പണം പിൻവലിക്കാനോ കൈമാറ്റം ചെയ്യാനോ കഴിയില്ല. റവന്യൂ സെക്രട്ടറി പുറപ്പെടുവിച്ച സർക്കാർ ഉത്തരവിനനുസരിച്ച് മാത്രമേ ഇത് സാധ്യമാവുകയുള്ളൂ. ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചതും വിനിയോഗിച്ചതുമായ പണം സംബന്ധിച്ച വിവരങ്ങൾ പൂർണ്ണമായും CMDRF വെബ്സൈറ്റിൽ ലഭ്യമാണ്. ധനസഹായ വിതരണം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ആവശ്യമെങ്കിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിക്കുകയും ചെയ്യാം. ഈ ഫണ്ടുകളെല്ലാം കൺട്രോളർ ആൻഡ് അക്കൗണ്ട് ജനറലിന്റെ ഓഡിറ്റിനും വിധേയമാണ്. സംസ്ഥാന നിയമസഭയിലും കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കേണ്ടതുണ്ട്. പ്രളയം, കോവിഡ് എന്നീ ദുരന്തങ്ങളുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ നിധിയിൽ ലഭിച്ചതും വിനിയോഗിച്ചതുമായ പണം സംബന്ധിച്ച വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. 1130.67 കോടി രൂപയാണ് കോവിഡ് ദുരന്തവുമായി ബന്ധപ്പെട്ട് ദുരിതാശ്വാസ നിധിയിലെത്തിയത്. ഇതിൽ 1058.22 കോടി രൂപ ദുരിതബാധിതർക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. 2018-ലെയും 19-ലെയും പ്രളയത്തിന്റെ ഭാഗമായി ലഭിച്ച 4970.29 കോടിയിൽ നിന്ന് 4724.83 കോടി രൂപയും വിതരണം ചെയ്തു കഴിഞ്ഞു.
ദുരന്തബാധിതരെ സഹായിക്കുന്നതിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി സംസ്ഥാന സർക്കാർ എല്ലാവിധ നടപടികളും സ്വീകരിച്ചു വരികയാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർക്ക് മറ്റെന്ത് പകരം നൽകിയാലും അത് മതിയാകില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും ദുരിതത്തിൽ സർവ്വതും നഷ്ടപ്പെട്ടവരെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. 2018-ൽ പ്രളയമുണ്ടായപ്പോൾ കേരളമൊട്ടാകെ ഒറ്റക്കെട്ടായി ദുരന്തബാധിതരെ സഹായിക്കാൻ തയ്യാറായി. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും സഹായഹസ്തം ആ ഘട്ടത്തിൽ നീണ്ടതും ഓർക്കുകയാണ്. അതുപോലെ തന്നെ വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായ ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവരെ എല്ലാവിധത്തിലും സഹായിക്കാൻ നാം ഒരുമിച്ചിറങ്ങേണ്ട സാഹചര്യമാണ്. പല വിധത്തിൽ സഹായങ്ങൾ പ്രഖ്യാപിച്ച് ഇതിനോടകം പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്. അതൊന്നും മതിയാകില്ല എന്നതും ഈ ഘട്ടത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കൂടുതൽ സഹായങ്ങളുണ്ടെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നമുക്ക് ആ നാടിനെ പുനർനിർമ്മിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ നൽകി അവരെ സഹായിക്കാൻ പങ്കാളികളാകണമെന്ന് എല്ലാവരോടും ഈ ഘട്ടത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests: IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.